Hi friends, welcome back to my channel. ഇന്നത്തെ വ്ളോഗൊന്നുമല്ല കേട്ടോ, ചെറിയൊരു റെസിപ്പി വീഡിയോസായിട്ട് ചെയ്യാൻ വിചാരിച്ചു. പഴവും ചിക്കനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ചിക്കൻ ഉപയോഗിച്ചിട്ട് സാൻഡ്വിച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ക്യാബേജ്, ക്യാരറ്റ്, മല്ലിയില, കക്കിരി, പിന്നെ ചിക്കൻ, ഉപ്പുമുളക് കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ, കുരുമുളക് പൊടി, മയണൈസ് ഇവ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതിവിടെ സെറ്റാ മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളിലേക്ക് കടക്കാം. സാൻഡ്വിച്ചൊക്കെ പെട്ടെന്ന് ചൂടോടെ കഴിക്കാനല്ലേ ഇഷ്ടം. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മണി ആ സമയമുണ്ടത്രേ. ഞാൻ വിചാരിച്ചു ഒരു ആറേ കാലൊക്കെ ആകുമ്പോൾ സാൻഡ്വിച്ച് തയ്യാറാക്കാമെന്ന് കരുതിയിട്ട് ഫില്ലിങ് അവിടെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ഫില്ലിങ് തന്നെയാണ് നമ്മുടെ മയോണൈസും എന്താ ചിക്കൻ ഫില്ലിങ്. അപ്പോൾ അതവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയില്ലേ നമ്മൾ എടുത്ത് പഴം എന്തായാലും നോമ്പിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണല്ലേ, പഴം എന്തായാലും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പഴം ഇപ്പം നല്ല ചൂടാണ്, പഴം ഇങ്ങനെ ബാക്കി വെച്ചാൽ ഇങ്ങനെ ചീഞ്ഞ് പോകുന്നതായിട്ട് തോന്നും. പക്ഷേ അങ്ങനെയുള്ള പഴം വെച്ചിട്ട് എന്ത് റെസിപ്പീസ് ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പഴം പൊരിയോ ഉന്നക്കായോ ഒന്നും ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിത് മുമ്പ് കാണിച്ചിട്ടുണ്ടായിനി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അധികം അത്യാവശ്യം നല്ലോണം പഴുത്ത പഴം എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഞാനില്ലേ ഇത് രണ്ട് കിലോ മറ്റും വാങ്ങിയതാണ്. പക്ഷേ കാണാൻ ചെറിയ പഴം, ഉള്ളിലാണെങ്കിൽ മഞ്ഞ കളറും ഇല്ല, വെളുത്ത പഴമാണ് കേട്ടോ. പക്ഷെ നല്ലോണം പെഴുത്ത് ചീഞ്ഞ മാതിരി ആവാനായിട്ടുണ്ടായിന്. എന്നിട്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇത് ചെറിയ പഴമാണ്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ, വലിയ പഴമാണെങ്കിൽ ഒരു പഴം മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറിയ പഴമായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പശു നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ പശു നെയ്യ് രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിക്കുക. കാഷ്യൂ, കിസ്മിസ് ഇതൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കണ്ട, സെയിം അതിൽ തന്നെ വറുത്തിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പഴം ഇട്ടിട്ട് നല്ല പോലെ സോഫ്റ്റ് ആക്കി വെക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല സോഫ്റ്റ് ആവുന്ന വരെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് തേങ്ങ ചിരകിയിട്ട് ചേർത്ത് കൊടുക്കണം. തേങ്ങയെല്ലാം അതേ നിങ്ങളുടെ പഴത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടി കൊടുക്കുകയും കുറച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്തായാലും അരക്കപ്പ്, ഒരു പഴത്തിന് അരക്കപ്പ് പഴ തേങ്ങ നിർബന്ധമാണ്. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ആ ടേസ്റ്റ് നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതാ പഴം നല്ല സോഫ്റ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഉടഞ്ഞ് കിട്ടണം. നമ്മൾ പഴം വാട്ടിക്കഴിയലില്ലേ, ആ സമയം വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ അരക്കപ്പ് നിറച്ചും പഴം തേങ്ങ ചിരകിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെ പഴമൊന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കുക കേട്ടോ. നല്ല സോ അടിപൊളിയായിട്ട് ഉടയ്ക്കുകയൊന്നും വേണ്ട, എന്നാലും വെന്തിട്ടുണ്ടാവും. ആ വെന്തതിൻ്റെ കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ കാൽ കപ്പ് റവയാണ് കേട്ടോ, വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല. എന്നിട്ട് ഈ റവ ഒന്ന് റോ സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആ വറുത്തെടുക്കുക, പഴത്തിൽ ചേർത്തിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാനുണ്ട്. പാല് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പാൽ തന്നെയാണ് കുറച്ചും കൂടി ബെറ്റർ. പാൽപ്പൊടി ആകുമ്പോൾ നിങ്ങൾ മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ഇന്ന് വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. കൂടെ തന്നെ മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം ഇളക്കി കൊടുക്കുക. ഈ പാലൊന്ന് റവയിലും പഴത്തിലുമൊക്കെ പിടിച്ചിട്ട് നല്ല തിക്കാവണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഇതവിടെ തണിയുന്ന സമയം കൊണ്ട് നമുക്കിവിടെ നിന്ന് സാൻഡ്വിച്ച് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൽ മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള ഒരു ബ്രെഡും മയോണൈസ് വെച്ചിട്ട് മയോണൈസ് സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ സാൻഡ്വിച്ച് മേക്കർ ഉണ്ടെങ്കിൽ നല്ല ഈസിയാണ്. ഇനി സാൻഡ്വിച്ച് മേക്കറൊന്നും ഇല്ല എങ്കിൽ പാനിലും ചെയ്തെടുക്കാം കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല, സാൻഡ്വിച്ചൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഇങ്ങനൊരു ഇത് ഈ സാൻഡ്വിച്ച് മേക്കർ ഉണ്ടല്ലോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ആയിരത്തി സംതിങ് അങ്ങനെ എന്തോ ഉള്ളൂ റേറ്റ്. അപ്പോൾ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ എന്താ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള സ്നാക്സ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് സാൻഡ്വിച്ചൊക്കെ എന്തായാലും മക്കൾക്കൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ലഞ്ച് ബോക്സിലും ടിഫി ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ്. ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മുകളിൽ ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെയാണ് നമ്മുടെ സാൻഡ്വിച്ച് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ഇവിടെ നല്ലപോലെ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലറ്റ് ആക്കുന്നെങ്കിൽ ആ ഷേപ്പിലാക്കാം. ഞാനിപ്പോൾ ലഡുവിൻ്റെ ഷേപ്പിൽ ബോൾസ് ആയിട്ടാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. നമ്മളിത് കാണാനൊരു ലുക്കില്ല അല്ലേ? കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പഴം ഒരു വെളുത്ത കളറാണ് ഉള്ളത്, പക്ഷെ പഴുത്ത പഴമാണ്. മഞ്ഞ കളറുള്ള പഴമാണെങ്കിൽ നല്ല സൂപ്പർ ആവട്ടെ. ഇനി നമ്മൾ നെയ്യുണ്ടെങ്കിൽ പശു നെയ്യെങ്കിൽ പശു നെയ്യ്, അല്ലെങ്കിൽ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഏതിലെങ്കിലും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും പാത്രം കഴുകണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാത്രത്തിൽ തന്നെ ജസ്റ്റ് ഇതൊന്ന് കഴുകിയിട്ട് അതിൽ ഇത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോയത്, പക്ഷെ അടിക്ക് പിടിച്ചു പോയി. ആ സെൻറ്ററിലെ പോർഷൻ കോട്ടിംഗ് ഒന്ന് ഇളകിയിട്ടുണ്ടായിന്, അതുകൊണ്ട് അതൊന്ന് അടിക്ക് പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. നിങ്ങൾ മടിയൊന്നും വിചാരിക്കാതെ വേറെ പാത്രത്തിൽ തന്നെ ആക്കിക്കോളി. ആ അപ്പം ഒന്നാമത് നല്ല ക്ഷീണമാണ്. റമദാൻ നോമ്പ് ദിവസം ദിവസം കഴിയുന്നോറും എന്നെ സംബന്ധിച്ച് മാത്രമാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ നോമ്പിൻ്റെ അവശതകളും ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. എനിക്കിപ്പോൾ നല്ല ക്ഷീണമെന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമാണ്. വിശപ്പോ ദാഹമോ ഒന്നല്ല, വൈകുന്നേരം അസർ കഴിഞ്ഞാൽ പിന്നെ ഒന്നും എൻ്റെ കയ്യിൽ അങ്ങോട്ട് നിൽക്കുന്നില്ലാത്തൊരവസ്ഥ, വല്ലാണ്ട് ക്ഷീണമാവുന്നു. അതുമല്ല നോമ്പ് മുറിച്ച ശേഷം പിന്നെ വെള്ളം കുടിക്കുന്നതല്ലാതെ ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും അവസ്ഥ ഇതന്നെയാണെന്നാണ് പറയുന്നുണ്ടായത് ഓരോരാളോട് ചോദിക്കുമ്പോൾ. വെള്ളമല്ലാതെ വേറൊന്നും വേണ്ട, എന്ത് ചൂടാല്ലേ. അല്ല നമുക്ക് എന്താ ഫുൾ നോമ്പ് നോറ്റ് വിട്ടാനുള്ള ഭാഗ്യം തരട്ടെ അല്ലേ. അപ്പോൾ ഇതാ സാൻഡ്വിച്ചും നമ്മുടെ ബനാന ബോൾസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളർ കളറാകുന്ന സമയത്താണ് കേട്ടോ അത് തിരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അധികം പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്, ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.